സ്വർണവില കുത്തനെ ഉയരുന്ന ഈ കാലഘട്ടത്തിൽ രാജ്യത്ത് നിന്ന് തന്നെയുള്ള സ്വർണം ഉൽപാദനം വർദ്ധിപ്പിക്കാനുള്ള നീക്കത്തിലാണ് കേന്ദ്ര സർക്കാർ. നിലവിൽ ഇന്ത്യയിലെ പ്രവർത്തനക്ഷമമായ ഏക സ്വർണ്ണഖനി കർണാടകയിലെ ഹട്ടിയിലാണെങ്കിലും കൂടുതൽ സ്ഥലങ്ങളിൽ വലിയ തോതിൽ പര്യവേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആന്ധ്രയിലും കർണാടകയിലും ഒഡീഷയിലുമെല്ലാം സ്വർണ്ണ നിക്ഷേപം ഉള്ളതായി പര്യവേഷണത്തിൽ കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഇവിടങ്ങളിൽ മാത്രമല്ല, നമ്മുടെ കേരളത്തിലും അത്യാവശ്യം സ്വർണ്ണ നിക്ഷേപം ഉണ്ടെന്നാണ് സത്യം. വയനാടിനും നിലമ്പൂരിനും പുറമെ 2006 പാലക്കാട് ജില്ലയിലെ അട്ടപ്പാടി താഴ്വരയിലും സ്വർണ്ണ നിക്ഷേപം കണ്ടെത്തിയിട്ടുണ്ടെന്നാണ് കേരള സർക്കാർ തന്നെ വ്യക്തമാക്കിയിരിക്കുന്നത്. കൃത്യമായി പറഞ്ഞാൽ കേരള സർക്കാരിന്റെ രേഖകൾ പ്രകാരം വയനാട് ജില്ലയിലെ മേപ്പടി പോലുള്ള പല പ്രദേശങ്ങളിലും മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ താഴ്വരകളിലും മണ്ണുച്ചിനി, കാപ്പിൽ, കടന്നവണ്ണ പ്രദേശങ്ങളിലും ചാലിയാർ, പുന്നപ്പുഴ നദീതീരങ്ങളിലും അതുപോലെ പാലക്കാട് ജില്ലയിലെ അട്ടപ്പാടി പ്രദേശത്തും സ്വർണ്ണ നിക്ഷേപമുണ്ട്. വയനാട്ടിലെ സ്വർണ്ണ നിക്ഷേപം സാധ്യതകൾ യഥാർത്ഥത്തിൽ ആദ്യം മനസ്സിലാക്കുന്നത് ഗോത്രവർഗത്തിൽപ്പെട്ട ആളുകളായിരുന്നു. ഈ വിവരം ബ്രിട്ടീഷുകാരുടെ അറിവിലേക്ക് എത്തിയതാണ് വലിയൊരു വഴിത്തിരിവിലേക്ക് പോയത്. ചാലിയാറിലൂടെ ഒഴുകിയെത്തുന്ന സ്വർണത്തിന്റെ യഥാർത്ഥ ഉറവിടം വയനാടൻ മലനിരകളിലായിരുന്നു. ആദിവാസികൾ തങ്ങളുടേതായ രീതിയിൽ സ്വർണം പുഴയിൽ നിന്നും അരിച്ചെടുത്തിരുന്ന സ്ഥാനത്തേക്ക് 1877 പുതിയ കമ്പനി തന്നെ രൂപീകരിച്ച് ബ്രിട്ടീഷുകാർ ഖനനം ആരംഭിച്ചു. ഓസ്ട്രേലിയക്കാരന്റെ ആൽഫ ഗോൾഡ് മൈൻ കമ്പനി വയനാടൻ കുന്നുകളിലും നാടുകാണി ചുരത്തിനുമപ്പുറം നിലമ്പൂരിലും മഞ്ഞലോഹം തേടി വ്യാപക തിരച്ചിൽ ആരംഭിച്ചു. വൈത്തിരി മുതൽ ചേരമ്പാടി വരെയുള്ള പ്രദേശങ്ങളിൽ ഖനനം നടത്തിയിരുന്നുവെന്നാണ് രേഖകളിലുള്ളത്. നിലമ്പൂരിലെ ചാലിയാർ നദിയെ സ്വർണവാഹിനി എന്നാണ് വിളിച്ചിരുന്നത്. വയനാട്ടിലെ സ്വർണശേഖരണത്തിന്റെ വിവരം അറിഞ്ഞതോടെ ആൽഫ ഗോൾഡ് മൈൻ കമ്പനിക്ക് പുറമെ കൂടുതൽ കമ്പനികൾ ഇവിടേക്ക് എത്തി. മേപ്പാടി, പന്തല്ലൂർ, വൈത്തിരി തുടങ്ങിയ ഭാഗങ്ങളിലാണ് 35-ലേറെ കമ്പനികൾ ഖനനം നടത്തിയതെന്നാണ് ചരിത്രം. വലിയ മുതൽ മുടക്കോടെയാണ് ഖനനം ആരംഭിച്ചതെങ്കിലും പ്രതീക്ഷിച്ച പോലെ സ്വർണം വേർതിരിച്ചെടുക്കാൻ ഒരു കമ്പനിക്കും സാധിച്ചിരുന്നില്ല. ഇതോടെ ഓരോരുത്തരായി പതിയെ കമ്പനി പൂട്ടി മലയിറങ്ങാൻ തുടങ്ങി. കമ്പനി പൊളിഞ്ഞതോടെ ഗോൾഡ് മൈൻ ഇന്ത്യ എന്ന കമ്പനിയുടെ ഉടമ സ്മിത്ത് മൂൺ എന്ന മുതലാളിക്ക് ആത്മഹത്യ ചെയ്യേണ്ടി വന്ന കഥയും വയനാട്ടിലെ സ്വർണ്ണമോഹങ്ങൾക്ക് പറയാനുണ്ട്. സ്മിത്തിന്റെ മരണശേഷം ഭാര്യ ലിസി സ്മിത്ത് ഖനന പ്രദേശം മദ്രാസ് സർക്കാരിന് കൈമാറി. ഇന്ന് ഈ പ്രദേശം ലേഡി സ്മിത്ത് എന്ന് അറിയപ്പെടുന്ന വനമാണ്. സുഗന്ധഗിരിയിൽ ബ്രിട്ടീഷുകാർ സ്വർണം അരിച്ചെടുക്കുന്നതിനായി ഉപയോഗിച്ച കൂറ്റൻ ഉരുക്ക് കട്ടകളുടെ ശേഷിപ്പുകളും ഇപ്പോൾ അവിടെ കാണാൻ സാധിക്കും. സ്വാതന്ത്ര്യത്തിന് ശേഷം നടന്ന പഠനങ്ങളിൽ വലിയ സ്വർണ്ണ നിക്ഷേപമുള്ളതായി കേന്ദ്ര ജിയോളജി വകുപ്പ് കണ്ടെത്തിയിട്ടുണ്ട്. ഖനന സാധ്യതകൾ തുടരാനായി അന്നത്തെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിൽ നിന്നും അനുമതി ലഭിച്ചു. ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയും നടത്തിയ പഠനത്തിൽ ആധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ലാഭകരമായി തന്നെ വയനാട്ടിൽ നിന്നും സ്വർണ്ണ ഖനനം ചെയ്യാമെന്നും കണ്ടെത്തി. എന്നാൽ ഖനനം പരിസ്ഥിതിക്ക് വലിയ ക്ഷതമുണ്ടാക്കും എന്നതിനാലാണ് സർക്കാർ അതിന് തയ്യാറാവാതെ പോയത്. പിന്നീട് ബാണാസുര ഡാം വന്നപ്പോൾ തരിയോട് എന്ന വയനാട്ടിലെ ഒരു കാലത്തെ ഏറ്റവും വലിയ പട്ടണവും സ്വർണ്ണ നിക്ഷേപവും തന്നെ പൂർണ്ണമായി വെള്ളത്തിനടിയിലായി. 1993-94 കാലഘട്ടത്തിൽ ജിയോളജി വകുപ്പ് നടത്തിയ പഠനത്തിലും നിലമ്പൂരിലെ മരുത ഭാഗത്ത് 250 ഹെക്ടർ വനഭൂമിയിൽ വലിയ തോതിലുള്ള സ്വർണ്ണ നിക്ഷേപം കണ്ടെത്തിയിരുന്നു. തുടർ പഠനങ്ങൾക്കും മറ്റുമായി അന്ന് തന്നെ 1.75 കോടി രൂപ കേന്ദ്ര സർക്കാർ അനുവദിച്ചതായി അന്ന് വാർത്തകൾ ഉണ്ടായിരുന്നുവെങ്കിലും പിന്നീട് ഇത് സംബന്ധിച്ച് വിവരങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ സ്വർണം ശേഖരമുള്ള മണ്ണ് മരുതയിലാണെന്നാണ് പറയപ്പെടുന്നത്. 1960കളിൽ തുടങ്ങി പൊന്നരിപ്പ് 1990 വരെ തുടർന്നു. കൂട്ടിൽപ്പാറ, പരലുണ്ട, ഇരുൾക്കുന്ന്, മണ്ണിച്ചീനി എന്നിവിടങ്ങളിലെ വനപ്രദേശങ്ങളിലുള്ള മേൽമണ്ണിൽ നിന്നും മലകളിൽ നിന്നും മലവെള്ളത്തോടൊപ്പം ഒഴുകിയെത്തുന്ന സ്വർണ്ണത്തരികൾ ലഭിച്ചു തുടങ്ങിയതോടെയാണ് മരുതവനത്തിലെ മലകളിൽ മേൽമണ്ണിൽ സ്വർണ്ണ നിക്ഷേപമുണ്ടെന്ന് മനസ്സിലായത്. മരത്തിൽ നിർമ്മിച്ച മരവി എന്ന ഉപകരണവും തൂമ്പയുമായി മണ്ണ് കിളച്ചെടുത്ത് മഴവെള്ള ചാലുകളിൽ സ്വർണം അരിച്ചെടുക്കുന്ന നൂറുകണക്കിന് ആളുകളുണ്ടായിരുന്നു ആ കാലത്ത്. പഴയ തലമുറ പറയുന്നതും അതുതന്നെയാണ്. മലയിൽ നെടുകെയും കുറുകെയും ആഴമുള്ള ചാലുകൾ നിർമ്മിച്ച് മലയിൽ നിന്നും വെള്ളം ചാലുകളിലേക്ക് ഒഴുക്കും. ഇതിനുശേഷം ഇവിടെയുള്ള മണ്ണ് ഈ വെള്ളത്തിൽ അരിച്ചെടുത്ത് സ്വർണം വേർതിരിച്ചെടുക്കും. ഇത്തരത്തിൽ അരിച്ചെടുക്കുന്ന സ്വർണം വാങ്ങാനായി മാത്രം മരുത അങ്ങാടിയിൽ 10ഓളം കടകളും ഉണ്ടായിരുന്നു. മരുതപ്പുഴ, പാണ്ടിപ്പുഴ, ചാലിയാർ, പുന്നപ്പുഴ തുടങ്ങിയ പുഴകളിലും ആളുകൾ സ്വർണം തേടിയിറങ്ങി. ലഭിക്കുന്ന സ്വർണ്ണത്തരികൾ മെർക്കുറി ചേർത്ത് ചെറിയ തുണിക്കഷ്ണത്തിൽ കെട്ടി വിളക്കിന്റെ നാളത്തിൽ കത്തിച്ചായിരുന്നു സ്വർണം കട്ടയായി മാറ്റിയിരുന്നത്. ഇങ്ങനെ വലിയ വരുമാനത്തിലൂടെ വീട് വെച്ചവരും സ്ഥലം വാങ്ങിയവരും ഗൾഫിൽ പോയവരുമെല്ലാം അക്കാലത്ത് നിരവധിയായിരുന്നു. മരുതമലയിലെ പൊന്നരിപ്പിന് വലിയ രീതിയിലുള്ള പ്രത്യാഘാതങ്ങളും ഉണ്ടായിരുന്നു. പൊന്നരിപ്പ് മൂലം മലമുകളിൽ നിന്നും ഒഴുകിയെത്തുന്ന മണ്ണ് സമീപത്തെ പാടങ്ങളിൽ കൃഷി അസാധ്യമാക്കിയതോടെ കർഷകർ സംഘടിച്ച് പ്രതിഷേധങ്ങൾ തുടങ്ങി. ഇതോടെ അനധികൃതമായി വനത്തിൽ നടക്കുന്ന സ്വർണ്ണ ഖനനം 1991 സർക്കാർ നിരോധിച്ചു. ഇതിനുശേഷമാണ് 1993-94 വർഷങ്ങളിൽ ജിയോളജി വകുപ്പ് നടത്തിയ പഠനത്തിൽ മരുതയിലുള്ള 250 ഹെക്ടർ വനഭൂമിയിൽ സ്വർണ്ണ നിക്ഷേപമുള്ളതായി കണ്ടെത്തുന്നത്. മരുതമലയിൽ മാത്രമല്ല, വഴിക്കടവ് പഞ്ചായത്തിന്റെ മറ്റ് പ്രദേശങ്ങൾ, അതായത് എടക്കര, മുത്തേടം, പോത്തുകല്ല്, ചുങ്കത്തറ പഞ്ചായത്തുകളിലെ മേൽമണ്ണിലും സ്വർണ്ണ നിക്ഷേപമുള്ളതായി പറയുന്നു. അട്ടപ്പാടി, വയനാട്, നിലമ്പൂർ എന്നിവിടങ്ങളിലായി 10,000 കോടി രൂപയിലധികം മൂല്യമുള്ള സ്വർണ്ണശേഖരമുള്ളതായാണ് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ പുതിയ കണ്ടെത്തൽ. എന്നാൽ സ്വർണ്ണഖനനം ചെയ്യുന്നത് വലിയ പാരിസ്ഥിതിക ആഘാതങ്ങൾ ഇടയാക്കുമെന്നാണ് പ്രധാന തടസ്സമായി മാറുന്നത്.
കർണാടകയിലെ കോലാറിൽ നിന്ന് വ്യത്യസ്തമായി വളരെ ആഴത്തിലുള്ള പാറകളിലാകാം ഇവിടെ സ്വർണം സാധ്യമുള്ളതെന്നാണ് 1993-ലെ പര്യവേഷണത്തിൽ പങ്കാളിയായ GSI Thiruvananthapuram കേന്ദ്രത്തിലെ മുൻ ഡയറക്ടർ മാത്യു ജോസഫ് നേരത്തെ വ്യക്തമാക്കിയത്. നിലമ്പൂർ മേഖലയിൽ 2000 കിലോഗ്രാം സ്വർണശേഖരമുള്ളതായും കണക്കാക്കുന്നു. പാലക്കാട്ടെയും വയനാട് നിലമ്പൂർ മേഖലയിലെയും സ്വർണ്ണ നിക്ഷേപങ്ങളിൽ പര്യവേഷണത്തിന് Geological Survey of India Mining and Geology വകുപ്പായി സഹകരിച്ച് പുതിയൊരു നീക്കം നടത്തിയതായി 2020-ലെ വാർത്തകളിലുണ്ടായിരുന്നു. എന്നാൽ പിന്നീട് അതേക്കുറിച്ച് യാതൊരു സൂചനകളും ഇല്ലായിരുന്നു. അട്ടപ്പാടിയിലും വയനാട്ടിലും പര്യവേഷണ പഠനങ്ങൾ നടന്നുവരികയാണ്. ഈ പ്രദേശങ്ങളിലെ സ്വർണ്ണ ശേഖരണത്തിന്റെ സാധ്യതകൾ സൂചിപ്പിച്ച GSI വിശദമായ സർവേ നടത്തി വരികയാണ്. ഖനനത്തിന് ലൈസൻസ് നൽകുന്നതിനായി സംസ്ഥാന സർക്കാരിന് റിപ്പോർട്ട് സമർപ്പിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു എന്നായിരുന്നു അന്നത്തെ DMG director K Biju പറഞ്ഞത്. 2006-ലെ ബംഗളൂരു ആസ്ഥാനമായുള്ള ഡെക്കാൻ ഗോൾഡ് മൈൻ അട്ടപ്പാടിയിലെ സ്വർണ്ണശേഖരം ഉണ്ടാക്കാനുള്ള സാധ്യതയുള്ള പ്രദേശങ്ങൾ തിരിച്ചറിഞ്ഞ് പര്യവേഷണം നടത്തിയിരുന്നു. 2006-ലും 2008-ലും DGM പ്രസിദ്ധീകരിച്ച പര്യവേഷണ റിപ്പോർട്ടിൽ ഈ സ്ഥലത്ത് നടത്തിയ പഠനങ്ങളെക്കുറിച്ച് പരാമർശിക്കുകയും ചെയ്തിട്ടുണ്ട്.